കാലം കലിയുടെ കലികാലം, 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 ലോകം ചതിയുടെ ദുർലോകം, ദുർലോകം, ദുർലോകം. പാരിൽ നിറയെ കാണാം, ഓ കാണാം കാണാം കാണാം, പാരിൽ നിറയെ കാണാം. വ്യാജന്മാരുടെ വിളയാട്ടം, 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 ഓ വിളയാട്ടം, വിളയാട്ടം. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. വ്യാജന്മാരോ നിറയെ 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 വ്യാജന്മാരോ, നിറയെ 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 തട്ടിപ്പും വെട്ടിപ്പും ചതിയും കൊലവിളിയും. കാലൊന്നിടറിയാൽ വീഴും ചതിയുടെ പെരുവഴിയിൽ. ഓ കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം, കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം. മണ്ണും വിണ്ണും നിറയെ നീതി നിഷേധം മാത്രം കരുതണമെന്നും നമ്മൾ വ്യാജന്മാരുടെ കുഴിയിൽ, ചതിയന്മാരുടെ പടുകുഴിയിൽ വീഴാതെ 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 നോക്കണം. പെട്ടി THEPPUPETTY പെട്ടി THEPPUPETTY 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 THEPPUPETTY, എങ്ങുമെങ്ങും എങ്ങുമെങ്ങും THEPPUPETTY, എങ്ങുമെങ്ങും എങ്ങുമെങ്ങും THEPPUPETTY THEPPUPETTY.
ഒരു സ്ത്രീകളെ മനസ്സിൽ കയറണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഒരു കാരണവശാലും കുളിക്കരുത്. രണ്ടാമത്തത്, താടി മീശ വടിക്കരുത്, മുടി ഒരിക്കലും വെട്ടരുത്.
ആ, മേടിക്കരുത്.
പിന്നെ ഇതുപോലെ പല പല വസ്ത്രങ്ങളൊന്നും ധരിക്കരുത്.
ഉം. ആ,
വസ്ത്രങ്ങൾ കീറിയതേ ധരിക്കാവൂ.
ഏ
മനസ്സിലാവുന്നുണ്ടോ?
ഓ ഓ ഓ ഓ ഓ മനസ്സിലായി.
ഓ അത്ര. ആ,
ഈ പെർഫ്യൂം ഒരു കാരണവശാലും അടിക്കരുത്.
ആ,
ഇപ്പം മണക്കൂലേ ഇവർക്ക്?
മണക്കണം. ആ മണം ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
ആ
വസ്ത്രം കഴുകാൻ പാടില്ല.
ഇത് കഴുകിയിട്ടെന്നെ ഇപ്പം രണ്ട് മാസമായി.
ആ ബെസ്റ്റ്,
ഓ, എങ്ങനെയുണ്ട്?
നീയാണ് മിടുക്കൻ. സ്വരൂപ് കണ്ടുപിടിക്കൂ.
ആ
ഓ, സന്തോഷായി.
അല്ല, വിജയൻ ഇത്രയും കാലമായിട്ടും ഈ രണ്ട് മാസം അലക്കാത്ത വസ്ത്രം ഇട്ടിട്ടും ഒരു പെണ്ണും ശരിയായില്ല.
ആ കിട്ടി. അതോടുകൂടി എൻ്റെ അധോഗതി ശരിയായി.
ഓ ഹോ ഹോ ഹോ. നിങ്ങൾ എൻ്റെ അടുത്ത് ഡിപ്ലോമ ഇൻ ലവ് മേക്കിംഗ് എന്നുള്ള കോഴ്സ് പഠിക്കുന്നതോട് കൂടിയിട്ട്
ആ ആ
ആ
ഇതെല്ലാം ശരിയാവും. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ത്രീകൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും.
ശരിയാവോ? ആ ആ ഉം.
ആ ഉറപ്പ് ഞാൻ തരുന്നു.
എന്നാ ഓക്കെ സാർ.
ഇനിയെങ്കിലും എൻ്റെ കോമളത്തിൻ്റെ കൂടെ സുഖമായി ജീവിക്കണം.
എല്ലാം നമുക്കൊരു മാസം കൊണ്ട് ശരിയാക്കാം.
ആ
ആ
എൻ്റെ അടുത്ത് നിന്ന് ഡിപ്ലോമ ഇൻ ലവ് മേക്കിംഗ് എന്ന കോഴ്സ് കംപ്ലീറ്റ് ആക്കുന്നതോട് കൂടിയിട്ട്
ഓ ആ
ആ
എല്ലാ പെണ്ണുങ്ങളും നിങ്ങളുടെ കൂടെ വരും.
ആ ആണോ? Okay sir.
ഞാൻ ഗ്യാരണ്ടി.
ഏ കേരളി അയ്യോ കൊള്ളാം.
പിന്നെ
നിന്നുള്ളിലെ മോഹം സ്വന്തമാക്കി ഞാനും, എന്നെഞ്ചിലെ ദാഹം നിന്റേതാക്കി നീയും. പൂച്ചങ്ങലയ്ക്കുള്ളിൽ രണ്ട് മൗനങ്ങളെ പോ നീ താമരത്താളിൽ പനി നീർത്തുള്ളികളാ.
എൻ്റെ കോമളം.
വിജയൻ,
അയ്യോ
നിങ്ങളെന്താ സ്വപ്നത്തിലായിരുന്നു?
അതെ സർ,
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ടൊരു ക്ലാസ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി മാത്രം.
എൻ്റെ കോമളത്തിന് വേണ്ടി എത്ര പ്രഷർ കേസും അറ്റൻഡ് ചെയ്യാൻ ഞാൻ തയ്യാറാണ് സാർ.
എന്നാൽ ഇരിക്കൂ.
ഓ ഓ
നിങ്ങൾ കേട്ടിട്ടില്ലേ ദ്രോണാചാര്യൻ പണ്ട് പക്ഷിയെ ലക്ഷ്യം വെച്ച് ഉന്നം ചെയ്യാൻ പഠിപ്പിച്ചത്?
ആ
അതുപോലെ ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം ഒരു പെണ്ണിനെ വളയ്ക്കാൻ നിങ്ങളും പഠിക്കേണ്ടത്.
ആണോ? Okay sir.
Mathematics പോലെ കണക്കുകൾ കൊണ്ടുള്ള ഒരു കളിയാണ് ഇവിടെയും.
ആഹാ
ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നന്നായി പഠിക്കണം.
ആ
അത് പ്രാക്ടിക്കലും തിയറിയും.
ഓ Okay okay
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പപ്പ ചോദിക്കുക.
ആ Okay sir.
മനസ്സിലായില്ലേ?
ഓക്കെ.
ഇനി ഒരു പെണ്ണിനെ എങ്ങനെ നോക്കണം എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ ആദ്യമായി പഠിപ്പിക്കുന്നത്.
ആ Okay sir.
എങ്ങനെയാണ് നോക്കുക? ഒന്ന് വിജയം കാണിക്കൂ. ഒരിക്കലും ഇങ്ങനെ തുറിച്ചു നോക്കരുത്.
സർ, സൗന്ദര്യം കാണുമ്പോൾ ഞാൻ അറിയാതെ സ്ത്രീകളെ തുറിച്ച് നോക്കി.
ആ, അത് പറ്റില്ല. എങ്ങനെ നോക്കണം എന്നുള്ളത് ഞാൻ വിജയനെ പഠിപ്പിക്കാം.
Okay sir.
ഇങ്ങോട്ട് നോക്കൂ.
ഓക്കെ, മനസ്സിലായി.
മനസ്സിലായോ? ഇങ്ങനെ വേണം ഒരു സ്ത്രീയെ നോക്കാൻ. വിജയൻ ഇനി അധികം സമയമില്ല.
ആഹാ ആ ആ
പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കണം. എന്നാൽ പിന്നെ നമുക്ക് എക്സസൈസിലേക്ക് കടക്കാം.
ഓ
ആദ്യമായിട്ട് നന്നായിട്ട് ഒരു ദീർഘശ്വാസം എടുക്കൂ. ശ്വാസം വിട്ടോളൂ, ശ്വാസം പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഏ അങ്ങനെ ഒരു മൂന്ന് തവണ ചെയ്യാം.
ആ
മനസ്സിലായില്ലേ?
ഓക്കെ
ദീർഘശ്വാസം എടുക്കൂ, വിടൂ, എടുക്കൂ, വിടൂ, നേരെ നിൽക്കൂ. ഇനി അതിവേഗത്തിൽ ഓടാനും ചാടാനും പഠിപ്പിച്ചു തരാം.
ഓക്കെ.
അതിന് മുന്നോടിയായിട്ട് കുറച്ച് തുള്ള.
ഓ അയ്യോ, ആ ഓ ഇത്രയും കടുപ്പുണ്ടെന്നുള്ള അറിയില്ലായിരുന്നു സാറേ.
എന്താണ് മിസ്റ്റർ വിജയൻ, നിങ്ങൾ എത്രയും പെട്ടെന്ന് തളർന്നോ?
ഓ
ചക്രവ്യൂഹത്തിലുള്ള ഓരോരോ യാത്രയും അതികഠിനമാണ്.
ആ ഓ ഓ ഓ
അതുപോലെയാണ് പ്രണയവും. എപ്പോഴാണ് ഓടേണ്ടി വരിക, എപ്പോഴാണ് ചാടേണ്ടി വരിക, ഒന്നും പറയാൻ പറ്റൂല.
അയ്യോ,
നമ്മളെല്ലാത്തിനും തയ്യാറായിരിക്കണം.
ആ വയസ്സ് തയ്യാറാണ്.
വിജയൻ, ഞങ്ങളുടെ അന്താരാഷ്ട്ര പ്രണയ ഗവേഷണ കേന്ദ്രത്തിൽ പഠിച്ച ആരും ഇന്ന് വരെ മോശമായിട്ടില്ല.
ആ ആ ഏ
അവർക്കെല്ലാം ഒരു പ്രണയത്തിന് പകരം പല പ്രണയങ്ങളുണ്ടായിട്ടുണ്ട്.
ആ ഹാ
ഇനി നിങ്ങൾ ഒരു സ്ത്രീയെ അന്വേഷിച്ച് എവിടെയും പോകേണ്ട ആവശ്യമില്ല.
ഓ ഏ
എല്ലാവരും നിങ്ങളെ അന്വേഷിച്ച് നിങ്ങളിലേക്ക് വന്നോളൂ.
ഏ
അതാണ് ഞങ്ങളുടെ ഡിപ്ലോമ ഇൻ ലവ് മേക്കിംഗ് എന്ന കോഴ്സിൻ്റെ പ്രത്യേകത.
ആണോ?
പിന്നെ
അയ്യോ എന്റെ സാറേ, ഞാൻ അറിഞ്ഞിരുന്നില്ല. ഓ.
നിന്നുള്ളിലെ മോഹം സ്വന്തമാക്കി ഞാനും, എന്നെഞ്ചിലെ ദാഹം നിന്റേതാക്കി നീയും. പൂച്ചങ്ങലയ്ക്കുള്ളിൽ രണ്ട് മൗനങ്ങളെ പോ നീ.
താമരത്താളിൽ പനി നീർത്തുള്ളികളാ.
പ്രണയം എന്നത് ഒരു പവിത്രമായ വികാരമാണ്. ഇവിടെ കണ്ടതുപോലെ വേഷം കെട്ടുകൾ കാണിച്ച് നേടേണ്ട ഒന്നല്ല എന്ന് നാം മനസ്സിലാക്കുക.